നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ബിജുവിനെ തോൽപ്പിക്കാൻ പുതിയ തന്ത്രം. ബാർക്കോഴയിൽ അന്വേഷണ മേൽനോട്ടം വിജിലൻസ് ഡയറക്ടർ വിൻസൻ എം പോളിനെന്ന് ആഭ്യന്തരമന്ത്രി. അന്വേഷണ തലവൻ ജേക്കബ് തോമസിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം. ജേക്കബ് തോമസിന് അന്വേഷണ ചുമതലയില്ലെന്ന് സ്ഥിരീകരണം. ജേക്കബ് തോമസിനെ മാറ്റുന്നത് മാണിക്കെതിരായ അന്വേഷണം അട്ടിമറിക്കാനെന്ന് ആരോപണം. അന്വേഷണം അട്ടിമറിക്കുമെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ആഭ്യന്തരമന്ത്രി. നേരറിയാൻ വരേണ്ടത് സി ബി ഐ തന്നെ. ബാർക്കോഴ ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ബിജു രമേശ്. തെളിവുകൾ വിജിലൻസിന് നൽകാൻ ഭയം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. ഇന്ന് വിജിലൻസിന് കൈമാറുന്നത് കെ എം മാണിക്കെതിരായ തെളിവുകൾ മാത്രം. കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട്. കൈമാറുന്നത് കേന്ദ്ര ഏജൻസിക്ക് മാത്രമെന്നും ബിജു. വിഭാഗീയതയിൽ പിടിവിടാതെ തലസ്ഥാനം. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് നാളെ ആറ്റിങ്ങലിൽ തുടക്കം. ജില്ലാ കമ്മിറ്റി പിടിക്കാൻ ഇരുപക്ഷവും. ഔദ്യോഗിക പക്ഷത്തിന് തലവേദനയായി പുതിയ ചേരികൾ. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടകംപള്ളി സുരേന്ദ്രൻ. നാൽപ്പത്തിനാല് പേരുടെ പുതിയ കമ്മിറ്റി. ഒഴിവുകളിലേക്ക് മത്സരത്തിന് സാധ്യത. ചർച്ചയ്ക്ക് ചൂടുകൂട്ടാൻ തിരഞ്ഞെടുപ്പ് തോൽവികളും സ്ഥാനാർത്ഥി നിർണയവും. കോഴ കൊഴുക്കുന്നു, കലഹം മാധ്യമങ്ങളോടും. കെ മാണിയുടെയും പി ജെ ജോസഫിന്റെയും ശബ്ദരേഖ പുറത്തുവിട്ടാൽ രാജി ആവശ്യപ്പെടുമെന്ന് P C George. Kerala Congress മാണിക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കും. മുന്നണിയിൽ തുടരാനും പുറത്തുപോകാനുമുള്ള തീരുമാനം ഒന്നിച്ച്. ബാലകൃഷ്ണപിള്ളയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പിള്ളയുടെ ആരോപണങ്ങളിൽ വിഷമം. കോഴ ആരോപണം തെളിയിച്ചാൽ രാജിവയ്ക്കും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ പൊട്ടിത്തെറിച്ച് P C George. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.